രണ്ടുപേർക്കും ഒരു ട്രാജഡി ലൈഫിലുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതില് പെണ്ണ് കാണാൻ പോയത് അവരെ. ഒരു നല്ലൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം മകളെ എന്നുള്ള ഏത് ആ
ആ.
കല്യാണമൊക്കെ ആയി.
അതെ അതെ,
ഓക്കെ, കല്യാണ ഡേറ്റ് എന്നായിരുന്നു?
നാളെയാണ് ബ്രോ.
ആ
ആ ഇന്നിപ്പോ തലേദിവസമാണ്. ഡേറ്റ് പറഞ്ഞ് നാട്ടുകാരൊക്കെ വന്ന് നിങ്ങളിപ്പോ അപ്ലോഡ് ചെയ്യും, പിന്നെ നാട്ടുകാരൊക്കെ വരും. അതാണോ നാളെ കല്യാണം പറയാം, നാളെ നാളെ എന്നല്ലേ, നീളെ നീളെ.
അതെ അതെ.
ഇന്നിപ്പോ തലേ ദിവസമാണ് കല്യാണം. നിങ്ങൾ വന്ന് ഇന്നലെ മെഹന്തി ഉണ്ടായിരുന്നു. ഉം, അപ്പോ നിങ്ങൾ രാവിലെ എത്തിയത്.
ആ.
വേറെന്ത് വിശേഷം, സുഖല്ലേ?
ആ പിന്നെ ഇക്കാ സുഖം തന്നെ?
അടിപൊളിയായിട്ട് പോണ ബ്രോ. കല്യാണമല്ല, അപ്പൊ സുഖത്തിന് കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. നല്ല ഇതാണ്, ഉഷാറാണ്.
ആ.
ഇപ്പൊ ഒരുങ്ങി എങ്ങോട്ടൊക്കെ ഇറങ്ങുന്നേ?
എൻ്റെ മറ്റേ കല്യാണത്തെ ഡ്രസ്സില്ലേ, അത് ഡിസൈനർ വേറൊരു സുഹൃത്തിൻ്റെ കൊടുത്ത് കൊടുത്തതാണ് എറണാകുളത്ത്.
ആ ആ.
അവർ കാസർഗോഡ് വന്നിട്ട് പിന്നെ അത് കളക്ട് ചെയ്യണം പോയിട്ട്.
ഓ, ഫ്രണ്ടായിരുന്നു, ഫ്രണ്ടാ കാസർഗോഡ് ഫ്രണ്ടായിരുന്നില്ലേ?
ആ അതെ, ഡിസൈനർ അതും ഫ്രണ്ട്സാ, ഡിസൈനേഴ്സ്.
ആ. ഇപ്പൊ വന്നിരുന്നതാണോ? ആ.
അവർ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവരുന്നു.
ഓ.
പക്ഷെ എൻ്റെയും പെൺകുട്ടിയുടെ ഡ്രസ്സുണ്ട് നിക്കാഹിൻ്റെ.
ആ.
അപ്പോൾ അത് അവിടെ കൊടുത്തേക്കാം. അത് വാങ്ങിച്ചിട്ട് അവരുടെ വീട്ടിൽ കൂടി കൊടുക്കണം എനിക്ക്.
ഓ, അങ്ങനെ.
ഇക്ക പെൺകുട്ടി പഠിക്കുകയാണോ അതോ?
എല്ലാം വർക്ക് ചെയ്യാം.
ആ.
ആ അവർ അബുദാബിയിലെ എമിറേറ്റ്സ് എം വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇല്ല, മുമ്പ് വർക്ക് ചെയ്തിരുന്നു.
ഉം ഉം. ഓ.
അങ്ങനെ
പിന്നെ പരിചയപ്പെട്ടത് എങ്ങനെ?
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതില് പെണ്ണ് കാണാൻ പോയത് അവരെ. അങ്ങനെ
രണ്ടായിരത്തി
ലവ്.
ഇപ്പോഴാണ് ആ പെണ്ണ് കാണാൻ പോയി.
പത്തൊമ്പതില്.
എൻ്റെ ഒരു എൻഗേജ്മെന്റ് ആയി, നിങ്ങൾക്ക് അറിയാലോ കഥ. അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെയും ലൈഫിൽ അങ്ങനെ ഒരു എൻഗേജ്മെന്റ് ഒക്കെ ആയിരുന്നു.
ആ ആ.
പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സുള്ളൂ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോൾ, പതിനേഴ് വയസ്സുള്ളൂ. അപ്പം അവരുടെ ഉമ്മ അവരുടെ ഫാമിലിക്ക് അവരെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേർക്കും ഒരു ട്രാജഡി ലൈഫിലുള്ളതുകൊണ്ട് അങ്ങനെ. പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഷെയർ ചെയ്യാൻ കുറേ ആളുകൾ വേണം, അല്ലെങ്കിൽ നമുക്ക് സുഹൃത്തുക്കൾ വേണം തോന്നുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പിന്നെ എൻ്റെ സ്വന്തം ഉമ്മേനെ പോലെ തന്നെയാണ് പുള്ളിക്കാരുടെ ഉമ്മയും കാണുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ട് അറിയുന്ന ഒരു ഫാമിലിയാണ്. ചെറുപ്പം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ചെറുപ്പം തൊട്ട് ഈ പുള്ളിക്കാരി ഞാനും നമ്മൾ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പം അങ്ങനെ കല്യാണം വന്ന് നമ്മൾ ഇപ്പോഴാണ് ഈ റമദാൻ നോയമ്പിനാണ് ഞങ്ങൾ കല്യാണം സെറ്റാക്കിയത്.
അപ്പൊ പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻഗേജ്മെന്റ് ചെയ്തതിന് ശേഷം പിന്നെ ഫ്രണ്ട്സ് ആയിരുന്നോ?
ഇല്ല ബ്രോ, അങ്ങനെയല്ല ബ്രോ. രണ്ടായിരത്തി പത്തൊമ്പതില് കല്യാണം ഞാൻ പെണ്ണ് കാണാൻ പോകുമല്ലോ, നമ്മൾ പെണ്ണ് കാണാൻ പോവാന്നൊരു ചടങ്ങുണ്ടല്ലോ.
ആ ആ ആ
അപ്പം അങ്ങനെ പെണ്ണ് കാണാൻ പോയ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഏജ്, ആ കുട്ടിക്ക് അന്ന് പതിനേഴ് വയസ്സുള്ളൂ, പതിനെട്ട് വയസ്സ് ആവണുള്ളൂ.
ആ
അപ്പോൾ ഞാൻ രണ്ട് വർഷം സമയം ചോദിച്ചപ്പോൾ അപ്പോൾ അവർക്കിപ്പോൾ കല്യാണം നടത്തണം എന്നുള്ള കാര്യം, അവർക്ക് ഫാദറൊന്നുമില്ല. അപ്പോൾ ഒരു നല്ലൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം മകളെ എന്നുള്ള ഏത് അമ്മമാരും അച്ഛന്മാരും ആഗ്രഹമാണല്ലോ.
ആ ആ
അപ്പം അമ്മയാണ് കുട്ടിയുടെ, ഇപ്പം എൻ്റെ ഉമ്മ പോലെ തന്നെ ആ കുട്ടിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ കുട്ടീനെ ഒരാളെ കല്യാണം കഴിപ്പിച്ചു. പിന്നെ കല്യാണം കഴിപ്പിച്ചില്ല, എൻഗേജ്മെൻറ്റും അങ്ങനെ ഒരു പരിപാടി ചെയ്യിപ്പിച്ചു. അങ്ങനെ കല്യാണത്തിലുള്ള പരിപാടിയിലേക്ക് നടന്നില്ല. അപ്പം പിന്നെ അത് പല കാരണങ്ങൾ കൊണ്ടെന്തോ മുടങ്ങി. എൻ്റെയും അങ്ങനത്തെ സംഭവം നിങ്ങൾക്കറിയാലോ, എൻ്റെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്റ്റോറിയാണ്.
ആ.
നമ്മുടെ ലൈഫിലെ കുറച്ച് ട്രാജഡി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പവർഫുൾ ആകാൻ പറ്റും, അതല്ലേ? കുറച്ച് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ കൂടെ ആരൊക്കെയുണ്ട് നമുക്ക് കുറച്ച് പവർഫുൾ ആകാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇതിന് ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു സുഖമുള്ള ഇതിലൊക്കെ വരണ്ടേ.